എന്തൊരു ദീർഘവീക്ഷണവും ഭാഗ്യവുമുള്ള രാഷ്ട്രീയ നേതാവാണ് അഖിലേഷ് യാദവ് എന്ന് ദാ ഈ ഒൻപത് സെക്കൻഡ് രാജ്യത്തിന് ബോധ്യപ്പെടുത്തി തരികയാണ്.
देखिए, मैं तो नहीं लगवाऊंगा अभी वैक्सीन, मैंने अपनी बात कह दी, और वो भी bjp लगाएगी उसका भरोसा करूंगा मैं? अरे जाओ भाई।
മോദിയുടെ നേതൃത്വത്തിൽ കോവിഡ് വാക്സിൻ മഹായജ്ഞം പൊടിപൊടിക്കുന്ന വേളയിലാണ് അഖിലേഷ് യാദവ് ഈ വാർത്താ സമ്മേളനം നടത്തിയത്. ബി ജെ പിയെ വിശ്വാസമില്ലാത്തതുകൊണ്ട് ഞാൻ കോവിഡ് വാക്സിൻ എടുക്കുന്നില്ല എന്ന് അന്ന് അഖിലേഷ് യാദവ് പറഞ്ഞപ്പോൾ ബി ജെ പിക്കാർ അദ്ദേഹത്തെ ആക്ഷേപിക്കുകയായിരുന്നു, രാജ്യദ്രോഹി എന്ന് മുദ്ര കുത്തുകയായിരുന്നു. മോദി ഇങ്ങനെ സൗജന്യമായി കോവിഷീൽഡ് തരുമ്പോൾ അഖിലേഷ് യാദവ് അതിനെതിരെ നിൽക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ രാജ്യത്തിന് ബോധ്യപ്പെടുന്നു അഖിലേഷ് യാദവായിരുന്നു ശരിയെന്ന്. അന്ന് ഈ കോവിഷീൽഡ് എടുക്കാത്ത രാഷ്ട്രീയ നേതാവായ അഖിലേഷ് യാദവ് എന്തൊരു ഭാഗ്യം ചെയ്തയാളാണ് എന്ന് ഇന്ത്യക്കാരിപ്പോൾ അറിയാതെ പറഞ്ഞു പോവുകയാണ്. കാരണം ഈ കോവിഷീൽഡ് എടുത്ത ഓരോ മനുഷ്യനും ഞങ്ങൾക്കൊന്നും സംഭവിക്കരുതേ, ഞങ്ങൾക്കൊന്നും സംഭവിക്കരുതേ എന്ന് പറഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് ഇരുപത്തിനാല് മണിക്കൂറും. കോവിഡ് വാക്സിൻ്റെ നിർമ്മാതാക്കളായ അസ്ട്രാസെനക്ക യു കെ ഹൈക്കോടതിയിൽ നടക്കുന്ന കേസിൽ ഒരു വലിയ കുറ്റസമ്മതം നടത്തിയിരിക്കുകയാണ്. ഈ കോവിഷീൽഡ് വാക്സിന് പാർശ്വഫലങ്ങൾ ഉണ്ട് എന്നുള്ളത്, ടി ടി എസ് എന്ന പാർശ്വഫലം ഉണ്ടാകുമെന്നാണ് അവർ കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. ടി ടി എസ് എന്ന് പറഞ്ഞാൽ ത്രോംബോസിസ് ത്രോംബോസൈറ്റോപെനിയ സിൻഡ്രോം, അതായത് ബ്ലഡ് ക്ലോട്ടിംഗ് ഉണ്ടാവാം, പ്ലേറ്റ്ലെറ്റുകൾ കുറയുന്ന സാഹചര്യം ഉണ്ടാകാം. ഈ കോവിഷീൽഡ് വാക്സിൻ എടുത്ത ആളുകളിൽ ഹൃദയാഘാതവും സ്ട്രോക്കുമൊക്കെ ധാരാളമായി ഉണ്ടാകുന്നു എന്നുള്ള ആക്ഷേപം കുറേ നാളുകളായി നിലനിൽക്കുന്നുണ്ട്. യു കെയിൽ ഇതുമായി ബന്ധപ്പെട്ട് അൻപത്തിയൊന്ന് കേസുകളാണ് ഈ അസ്ട്രാസെനക്കയ്ക്കെതിരെ ഉണ്ടായത്. അതിൻ്റെ വിചാരണ നടക്കുന്ന വേളയിലാണ് ഈ ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഇത്തരത്തിലൊരു കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. ആ കോവിഷീൽഡ് ഇവിടുത്തെ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്നാണ് ഇന്ത്യയിൽ നിർമ്മിച്ച് ഇവിടെയുള്ള ആളുകൾക്കൊക്കെ മോദി കുത്തിവെച്ചത്. അത് തിടുക്കപ്പെട്ടുള്ള ഒരു നീക്കമായിരുന്നു എന്ന് അന്നേ തന്നെ ആക്ഷേപം ഉയർന്നിരുന്നു. മതിയായ പരീക്ഷണങ്ങൾ നടത്താതെയാണ് ഈ വാക്സിൻ ഇപ്പോൾ മോദിയുടെ ക്രെഡിറ്റിന് വേണ്ടി തിടുക്കപ്പെട്ട് ഇറക്കുന്നത് എന്ന് പ്രതിപക്ഷം അന്ന് ആരോപണം ഉന്നയിച്ചപ്പോൾ അവരെ മുഴുവൻ കളിയാക്കുകയായിരുന്നു. പിന്നെ ഒഴുക്കിനൊത്ത് നീന്തുക എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ആ സമയത്തെ ഒരു ഉത്തരവാദിത്വം എന്നുള്ളത് കൊണ്ട് അത് ചെയ്തു. പക്ഷേ അഖിലേഷ് യാദവിനെ പോലുള്ള ചുരുക്കം ചില ആളുകൾ അതിൽ നിന്ന് പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിച്ച് വിട്ടുനിന്നു. ആ അഖിലേഷ് യാദവാണ് പൂർണ്ണമായും ശരിയെന്ന് രാജ്യത്തിന് ഇപ്പോൾ ബോധ്യപ്പെടുകയാണ്. എനിക്ക് ബി ജെ പിയെ വിശ്വാസമില്ലാത്തത് കൊണ്ട് ഞാൻ അവരുടെ വാക്സിൻ എടുക്കുന്നില്ല എന്നാണ് അഖിലേഷ് എന്ന് പറഞ്ഞത്. എന്തൊക്കെയായിരുന്നു അഖിലേഷിന് അന്ന് നേരിടേണ്ടി വന്ന ആക്ഷേപങ്ങൾ? ഇപ്പോഴോ അന്ന് ആക്ഷേപിച്ച സംഘിക്കുട്ടന്മാർ വരെ രാമ രാമ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയായിരിക്കും, എനിക്ക് അറ്റാക്ക് വരരുതേ, എനിക്ക് ഈ പറയുന്ന ബ്ലഡ് ക്ലോട്ടിംഗ് ഉണ്ടാകരുതേ, എനിക്ക് സ്ട്രോക്ക് വരരുതേ എന്ന് പറഞ്ഞ്. കാരണം കോവിഷീൽഡിന് അത്തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട് എന്നുള്ള കാര്യം ഈ രാജ്യത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഈ കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം നിരവധി ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരുടെ മരണങ്ങൾ, ഗുജറാത്തിൽ അതിൻ്റെ എണ്ണം വളരെ കൂടുതലായിരുന്നു എന്ന് ഇടയ്ക്ക് ഒരു മാധ്യമ റിപ്പോർട്ടുണ്ടായിരുന്നു. ചെറുപ്പക്കാരിൽ ഈ കോവിഡ് വാക്സിൻ എടുത്തതിന് ശേഷം വലിയ തോതിലുള്ള മരണനിരക്കുണ്ടായിരിക്കുന്നു എന്നുള്ള ആ യാഥാർത്ഥ്യമൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴാണ് അസ്ട്രാസെനക്കയ്ക്ക് യു കെ ഹൈക്കോടതിയിൽ ഇത്തരമൊരു കുറ്റസമ്മതം നടത്തേണ്ടി വന്നിരിക്കുന്നത്. അവർ പറയുന്നത് ഒരു റയർ സൈഡ് എഫക്റ്റ് എന്നുള്ളതാണ്. പക്ഷേ ഈ റയർ എന്ന് പറയുമ്പോൾ കോടിക്കണക്കിന് ആൾക്കാർക്ക് എടുത്തിരിക്കുന്ന ഒരു കുത്തിവയ്പ്പ്, അത് സ്വാഭാവികമായി റയർ ആണെങ്കിൽ പോലും കോടിക്കണക്കിന് ആളുകളിൽ എടുത്തിരിക്കുമ്പോൾ അതുണ്ടാക്കിയേക്കാവുന്ന ഈ അപകട നിരക്ക് എത്രയാണ് എന്നുള്ളത് നമുക്ക് വെറുതെ ഊഹിക്കാവുന്നതേ ഉള്ളൂ. കൃത്യമായ പരീക്ഷണങ്ങൾ നടത്താതെ, ആ ട്രയലിനുള്ള സമയക്രമം കൃത്യമായി പാലിക്കാതെ ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി, ലോകത്തിൻ്റെ മുന്നിൽ കേമനാണെന്ന് കാണിക്കാൻ വേണ്ടി നരേന്ദ്രമോദി കാട്ടിയ തിടുക്കം. ഈ സെറം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ അൻപത്തിരണ്ട് കോടി രൂപ ഫണ്ടിലേക്ക് വാങ്ങിയിട്ടുണ്ട് B J P. അതും ഈ രാജ്യത്തിന് മുന്നിൽ വെളിപ്പെട്ട പച്ചപ്പരമ യാഥാർത്ഥ്യം. അങ്ങനെ ബി ജെ പിക്ക് കാശ് കൊടുത്തു തന്നെയാണ് അവർ ഈ കോവിഷീൽഡ് വാക്സിൻ രാജ്യത്ത് അതിനുള്ള ഒരു മൊണോപ്പൊളിയൊക്കെ നേടിയെടുത്തത് എന്നുള്ളതും രാജ്യം നേരത്തെ ചർച്ച ചെയ്ത വിഷയം. ഇപ്പോൾ ആ കോവിഷീൽഡ് വാക്സിന് ഇതുപോലെ അപകടകരമായ ഒരു പാർശ്വഫലം കൂടി ഉണ്ട് എന്നുള്ള കാര്യം അതിൻ്റെ നിർമ്മാതാക്കൾ തന്നെ, അതിൻ്റെ ഫോർമുല കണ്ടെത്തിയവർ തന്നെ യു കെ ഹൈക്കോടതിയിൽ കുറ്റസമ്മതമായി പറയുമ്പോൾ നൂറ് മില്യൺ പൗണ്ടിൻ്റെ ഒരു കേസാണ് അവിടെ നടക്കുന്നത്. അത്രയും നഷ്ടപരിഹാരം ചോദിച്ചാണ് ഈ അസ്ട്രാസെനക്കയ്ക്കെതിരെ അൻപത്തിയൊന്ന് കേസുകൾ ഇത് കാരണം പാർശ്വഫലങ്ങളുണ്ടായ ആളുകൾ യു കെ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ അതേ കോവിഷീൽഡാണ് ഇന്ത്യയിലും വിതരണം ചെയ്യപ്പെട്ടത് നരേന്ദ്രമോദിയുടെ കേമത്തരത്തിന് വേണ്ടി. അന്ന് അതിനെതിരായി നിലപാട് സ്വീകരിച്ച അഖിലേഷ് യാദവിനെ കളിയാക്കിയവർക്ക് ആ ഒൻപത് സെക്കൻഡ് കൊണ്ട് നരേന്ദ്രമോദിയെ അന്നേ തകർത്തു കളഞ്ഞ ആ മനുഷ്യൻ വീണ്ടും ഇന്ത്യക്കാരുടെ ഇടയിൽ ഹീറോയായി മാറുക തന്നെയാണ്. ഈ അഖിലേഷ് യാദവ് വിദേശത്തൊക്കെ പഠിച്ച അത്യാവശ്യം നല്ല ബുദ്ധിയുള്ള ധിഷണാശാലിയായ ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അത് തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന് അന്നേ തോന്നിയിട്ടുണ്ടാകണം ഇതിലെന്തോ ഉടായ്പ പരിപാടി ഉണ്ട് എന്നുള്ളത്. ഇതെടുക്കാതിരുന്നാൽ ജീവനെങ്കിലും രക്ഷപ്പെടുത്താമെന്നുള്ള ആ പ്രതീക്ഷയായിരുന്നിരിക്കണം അഖിലേഷ് യാദവിനെ കൊണ്ടന്നത് പറയിപ്പിച്ചത്. എന്തായാലും ആ ദീർഘവീക്ഷണം അത് ഇപ്പോൾ എന്തായാലും രാജ്യത്ത് വലിയ ചർച്ചയാവുകയാണ്. കൈയടിക്കടേ സംഘികളെ. അങ്ങനെ അക്കാര്യത്തിലും നമ്മുടെ മോദിജി വിശ്വഗുരുവായി മാറിയിരിക്കുകയാണ്. മൂവായിരം തുണ്ട് വീഡിയോകളുടെ ഉടമയായ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒരു സങ്കോചവുമില്ലാതെ പോയി നിന്ന് നാട്ടുകാരോട് വോട്ട് ചോദിച്ചതിന് നരേന്ദ്രമോദിക്ക് ആഗോള മാധ്യമങ്ങൾ അംഗീകാരം നൽകിയിരിക്കുന്നു. ഒരു തുണ്ടുവീരന് വേണ്ടി വോട്ട് ചോദിച്ച പ്രധാനമന്ത്രി എന്ന് പറഞ്ഞു.
അമേരിക്കയിലെ പ്രധാനപ്പെട്ട മാധ്യമമായ സി ബി എസ് ന്യൂസ് അവരുടെ മുഖ്യ വാർത്തയായി നൽകിയിരിക്കുകയാണ് കർണാടകയിലെ പ്രജ്വൽ രേവണ്ണ എന്ന ജെ ഡി എസ് സ്ഥാനാർത്ഥിയുടെ വീരകൃത്യങ്ങൾ, ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി നരേന്ദ്രമോദി വോട്ട് ചോദിക്കാൻ പോയതിനെക്കുറിച്ച്. ഇപ്പോൾ സംഘികൾ പറയുന്നത് എന്താ? ഈ പ്രജ്വൽ രേവണ്ണ നേരത്തെ എം പി ആയത് കോൺഗ്രസുമായി സഖ്യത്തിലായിരുന്നപ്പോഴാണ്, ആ കാലഘട്ടത്തിൽ എപ്പോഴോ ചെയ്തു കൂട്ടിയ കാര്യങ്ങളാണ് എന്നാണ് പറയുന്നത്. ശരി, ആയിക്കോട്ടെ, ഒരാൾക്ക് പോക്കൃത്തരം കാണിക്കുന്നതിന് പ്രത്യേക കാലമൊന്നും ഉണ്ടാകില്ലല്ലോ. പക്ഷേ ഇങ്ങനെ മൂവായിരത്തോളം സെക്സ് വീഡിയോകൾ അയാളുടേതായി ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പിയുടെ ഒരു നേതാവ്, ഹസനിലെ നേതാവ്, ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനും ദേശീയ നേതൃത്വത്തിനും അയച്ച കത്ത് പുറത്തു വന്നിരുന്നല്ലോ കഴിഞ്ഞ ഡിസംബറിൽ. അത് കണ്ടിട്ടും ആ പ്രജ്വൽ രേവണ്ണയെ സ്ഥാനാർത്ഥിയാക്കാൻ സമ്മതിച്ചു, അവരുമായി സഖ്യം ചേരാൻ സമ്മതിച്ചു. അതിനുശേഷം ഈ നരേന്ദ്രമോദി അവിടെ പോയി നിന്ന് പ്രജ്വൽ രേവണ്ണയ്ക്ക് വോട്ട് ചെയ്ത് എനിക്ക് ശക്തി പകരണമെന്ന് പ്രസംഗിച്ചു.
हासन लोकसभा से एनडीए के श्री प्रज्वल रेवन्ना आने वाली छब्बीस अप्रैल को इनके लिए आपका हर वोट मोदी को मजबूती देगा, देश का भविष्य तय करेगा।
നരേന്ദ്രമോദി പറയുന്നത് പ്രജ്വൽ രേവണ്ണയെ ജയിപ്പിക്കണമെന്ന് തന്നെയാണല്ലോ, പ്രജ്വൽ രേവണ്ണയ്ക്ക് വോട്ട് ചെയ്ത് എനിക്ക് കരുത്ത് പകരണമെന്നാണല്ലോ. അതാണ് നമ്മുടെ ദേശീയ മാധ്യമങ്ങളായാലും ആഗോള മാധ്യമങ്ങളായാലും ഇപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം.